അവരും ജിനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. RTOയിലെ 3 ആൾക്കാരുണ്ട്, അവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ വർക്ക്. വന്നപ്പോൾ ഈ നേരാ ദിശയിലല്ല ഈ വർക്ക് ഇത്ര ദിവസം പോയിക്കൊണ്ടിരുന്നത്. അവർ റോഡ് മണ്ണ് മാറ്റുന്നതിൻ്റെ തിരക്കിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ നമ്മളത് മാറ്റിച്ചത് GPR വെച്ചുകൊണ്ട് GPR വന്ന ആൾക്കാരെയും കൊണ്ട് അവർ നമ്മൾ വന്ന ഒരു മണിക്കൂർ ഞാൻ വേറെ മീറ്റ് ചെയ്യാൻ പറ്റിയ ആ ഒരു മോൾ ഡെബ്രിസിലേക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾ ആ ശരക്കെട്ടോളം താഴ്ന്നു പോകുന്ന ഒരു ചെളിയാണ് അവിടെ. അത് NDRF ആയിട്ട് NDRFൻ്റെ ഓഫീസും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ജോയിൻ്റ് ആയിട്ടാണ് ആ ഒരു GPR mark ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ GPR ഒരു അവരൊരു പോസിബിലിറ്റി എന്ന് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിബിലിറ്റി, ഒരു ലോറി ഉണ്ടെന്നൊരു പോസിബിലിറ്റിയാണ്. കാരണം ഒരു അവിടെ കടയുണ്ടായിരുന്നു, അതിൻ്റെ ഓപ്പോസിറ്റ് ഇത് പാർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് GPRൻ്റെ ലൊക്കേഷൻ നമുക്ക് ഫൈൻഡ് ഔട്ട് ഒരു സർക്കിൾ, ട്രയാങ്കിൾ ഷേപ്പിൽ, സർക്കിൾ ഷേപ്പിൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിപ്പോൾ മണ്ണിപ്പോൾ നമ്മൾ ഈ ലോറി കിടക്കുന്ന സൈഡിൽ ഒരു 90% ചാൻസ് ഉള്ള സ്ഥലത്തുള്ള മണ്ണുകൾ ഇപ്പം രാത്രി 10 മണി വരെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് ഇപ്പോഴും.
അവിടുത്തെ മണ്ണിപ്പം നീക്കം ചെയ്ത് തുടങ്ങിയോ?
വളരെ ഇത് ത്രൂ ഔട്ടായിട്ട് കളക്ടർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഞാൻ കഴിച്ചിട്ടില്ല, കൂടെ വന്ന് അസിച്ച അതല്ല കൃഷ്ണാസം നമ്മളൊന്നൊരു ഉറങ്ങിയിട്ടില്ല, ഒരു കഴിച്ചിട്ടില്ല, ഇടയ്ക്ക് വെള്ളം മാത്രമാണ് കുടിച്ചത്. അപ്പോൾ ആ രീതി കണ്ടിന്യൂ ചെയ്യുകയാണ്. മാക്സിമം നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളതാണ് as fast as possible find out. നമുക്ക് ട്രക്കിൻ്റെ ട്രേസ് അല്ല, ആ ട്രക്കിൻ്റെ മുകളിൽ നിന്ന് വുഡിൻ്റെ ട്രേസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ സുഖമായിട്ട് അവിടെ എത്തും.
ഇതിപ്പം നേരത്തെ GPS location കണ്ടെത്തി അതിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലമുള്ളത്.
ഇല്ല, GPS location vary ചെയ്യാം. കാരണം ഒരു വണ്ടി നിർത്തിയിട്ട് ചിലപ്പം 10 to 15 meters plus ആകും, അല്ലെങ്കിൽ മൈനസിലേക്ക് വാരി ചെയ്ത് പോകും. കറക്റ്റ് ലൊക്കേഷൻ, എക്സാക്ട് ലൊക്കേഷൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഗ്രൗണ്ട് പെനിട്രേഷൻ റഡാറാണ്. ഈ സിസ്റ്റം തന്നെയാണ് ഉത്തരാഖണ്ഡിലൊക്കെ ഉപയോഗിച്ചത്. പക്ഷേ ഉത്തരാഖണ്ഡ് ചെയ്ത പോലെ ടണലിനകത്ത് പോലെ എക്സാക്ട് ആ പീപ്പിൾ ആ ടണലിനകത്ത് തന്നെ ഉണ്ടെന്ന് പറയും. ഇത് ഹ്യൂജ് ഡെബ്രിസ് ഇത്ര മീറ്ററിൽ കിടക്കുകയാണ്, ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എക്സാക്ട് ലോറി നമ്മൾ എടുക്കും തോറും മണ്ണ് ഇടിഞ്ഞ് വീഴുന്നുണ്ട്, മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട്. ആ മണ്ണിപ്പം ഇപ്പോൾ ഒരേ ഇപ്പം നമ്മൾ കളക്ടർ വന്നിട്ട് മിനിസ്റ്റർ വന്നായിരുന്നു, MLA വന്നു, ഇവിടുത്തെ ADM വന്നു, അസിസ്റ്റൻറ്റ് കളക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നപ്പോൾ യോഗം, നമ്മളിപ്പോൾ നമ്മുടെ പ്ലാനെല്ലാം വിവരിച്ചുകൊണ്ട് ഒരു യോഗം ചേർന്നു. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രൊക്ലൈനുകൾ മാക്സിമം ഇട്ട് തന്നിട്ടുണ്ട്. ആ പ്രൊക്ലൈൻ
തുടക്കം സൂചിപ്പിച്ചത് മുഴുവൻ പരാജയമെന്നായിരുന്നു.
തുടക്കം ഇത് വളരെ പരാജയകരമായിട്ടാണ് ഈ 3 മണി വരെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അത് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും എന്ന് വെച്ചാൽ അവർക്ക് തന്നെ അറിയാം. കൃഷ്ണ അത് തന്നെയല്ലേ, അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതിപ്പോൾ
അവർ
നിലവിൽ
സംഭവിച്ചിരിക്കുന്ന
വെറും പരാജയമായിട്ടുള്ള ഒരു വഴിയിലേക്കാണ്
നിങ്ങൾ അവരെ
നിലവിൽ ഇപ്പോൾ അവസാനമായി കണ്ടെത്തിയ സിഗ്നല് അത് എത്രത്തോളം അതിന്റെ ഒരു സ്ഥിതി പരിശോധിച്ച് നോക്കുമ്പോൾ എത്രത്തോളം ഹോപ്പ് നൽകുന്നുണ്ട്?
അതിൻ്റെ ഓതൻറ്റിസിറ്റി നമ്മൾ ജോയിൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ NDRF ആയിട്ട് ഞങ്ങളുടെ നിർദ്ദേശത്തിലാണ് അവിടെ ജീപ്പ് എടുക്കണമെന്ന് നിർബന്ധിച്ചത്. കാരണം അത് അവർ അങ്ങോട്ട് ആ പാർട്ടിലോട്ട് ജീപ്പ് അവർ കയറിയിട്ടില്ല. കാരണം അങ്ങോട്ട് കയറിയാൽ ഈ താഴ്ന്നു പോകുന്ന പെട്ടെന്ന് കൊളാപ്സ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഹാർനസ് ഇട്ട് ധൈര്യമില്ല, നമ്മൾ ധൈര്യം കൊടുത്ത് ആ മെഷീനോട് കയറ്റി എല്ലാവരും അതിന് ജീൻ ഉൾപ്പെടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ അവർക്കൊരു ധൈര്യമില്ലായിരുന്നു, ധൈര്യം കൊടുക്കാൻ ആളില്ലായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ
ഈ വിക്ടിമിൻ്റെ ആളി എല്ലാം കണ്ടുകൊണ്ടിരിക്കും. നമ്മൾ ആ സ്ഥലത്ത് കയറി റോപ്പിട്ടും റോപ്പ് ആക്സസ് ചെയ്തും ഹാർനസ് വിട്ടും മറ്റുള്ള ഈ GPR ചെയ്യുന്ന ആളെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് എപ്പോൾ വേണം മണ്ണ് ഇടും, നമ്മളെ പുറത്തേക്ക് ഇടിഞ്ഞു വിടും. അങ്ങനെ ഒരു ചാൻസ് ആണുള്ളത്.
ഇപ്പൊ ആ ലൊക്കേഷൻ ഇപ്പൊ
ഇത് അവഗണിച്ചാണ് നമ്മൾ GPR location.
രഞ്ജിത്, ഇപ്പോൾ ഈ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നില്ലേ,
location mark
അതെ,
അതിനോട് എന്താണ് ഇപ്പോൾ റഡാർ ടീം പറഞ്ഞിരിക്കുന്നത്?
റഡാർ ടീമില്ല, റഡാർ നമ്മൾ ഒരുമിച്ചാണ് പോയി എടുത്തിരിക്കുന്നത്. നമ്മൾ മാർക്ക് ചെയ്തിരിക്കുക. നമ്മൾ ആ പോയിന്റ് ഒരു ഇത് പോൾ കുത്തിക്കൊണ്ട് ആ സാത്രം നമുക്ക് എവിടെയാണോ കിട്ടിയിരിക്കുന്നത് മാപ്പ് ചെയ്തിരിക്കുകയാണ്, മാപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മളൊരു മാപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ.
ആ മാപ്പിനടുത്ത ഡെബ്രിസ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ
ഇപ്പൊ കൂടുതൽ ഇപ്പൊ ഹിറ്റാച്ചികൾ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കൂടുതൽ നമ്മുടെ ആവശ്യപ്രകാരം പ്രൊക്ലൈൻസ് കുറേ ആ ഒരു വഴിയല്ല എല്ലാം തന്നെ അവിടെ കേന്ദ്രീകരിക്കുകയാണ്, അവിടെ
എല്ലാം തന്നെ എന്ന് പറയാം.
അപ്പൊ അവിടെ ഉണ്ടാവും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടല്ലോ.
കേന്ദ്രീകരിച്ചു അവിടെ ആ ഒരു പാട്ടിൽ തന്നെ മാക്സിമം ഫസ്റ്റ് സെർച്ച് ചെയ്യേണ്ട അവിടെ തന്നെയാണ്.
അവിടെയാണ് ഇപ്പോൾ പ്രതീക്ഷ ഇരിക്കുന്ന സ്ഥലം. അതാ ഫസ്റ്റ്
അവിടെ ഫസ്റ്റ് സെർച്ച് ഇല്ലെങ്കിൽ മാത്രം വേറെ സ്ഥലത്ത് നീങ്ങാൻ പാടുള്ളൂ, പോസിബിലിറ്റി.
അവിടെ രാത്രി
കാരണം ഒരു ഹെവി 40 ടൺസോളം ഒരു ലോഡായ ഒരു ട്രക്കാണ് അത്. നേരെ പിന്നെ ഒരു ചാൻസ് ഇല്ല. കാരണം അതിൽ നിന്ന് മാറി പുഴയിലോട്ട് വീണിരുന്നെങ്കിൽ നേവി ഡൈവേഴ്സും NDR ഡൈവേഴ്സും പറയുന്നത് അവർ ഡീപ്പായിട്ട് ക്ലീൻ ആൻഡ് സെർച്ച് നടത്തിയിട്ടുണ്ട്. ഓഫീസറുടെ അത്ര ഇന്റിമൻസികളുണ്ട്. പുള്ളി അങ്ങനെ ഒരിക്കലും ഒരു കള്ളം പറയാൻ ഒരിക്കലും വഴിയില്ല. നേരത്തെ ഒരു പരിചയമുള്ള സ്ഥിതിക്കും ഒരിക്കലും പുള്ളി പറയത്തില്ല. മാത്രമല്ല ഈ ട്രക്ക് പൊങ്ങി ഉണ്ടെങ്കിൽ ട്രക്ക് ഓൾറെഡി അത് എബോ സർഫസ് വാട്ടർ ലെവലിൽ വരും, ലോഗ് കാണാൻ പറ്റും. ആ പാത്തിലെല്ലാം അവർ കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ബോട്ടിലാണ് പോയത്, ആദ്യം ബോട്ടിലാണ് പോയി സ്പോട്ടിലേക്ക് പോയത്.
ഇപ്പൊ കുറച്ചുകൂടി
ബോട്ടിൽ
ഇപ്പൊ ഈ സ്ഥലം
ക്ലിയർ ആയിട്ടുള്ള സിഗ്നൽ ഇപ്പോഴാണ് കിട്ടിയത് ഈ ഭാഗത്ത്.
ക്ലിയർ എന്ന് വെച്ചാൽ ഒരു 70% ആകിയതേ ഒരു ഓതന്റിസിറ്റി വരുന്നുള്ളൂ. നമ്മൾ ഇപ്പം ഈ നൈറ്റ് തൊട്ട് ഒരു 10 മണി നമ്മൾ ഏറ്റവും കുറഞ്ഞു നിൽക്കും. നല്ല ക്ഷീണമുണ്ട്, നമ്മളൊന്നും കഴിച്ചിട്ടില്ല. പോലീസൊക്കെ അറിയാം, വേറെ ആരും എൻ്റർ ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾ ആരും എൻ്റർ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്കെല്ലാം അവിടുത്തെ കേരളം കാത്തിരിക്കുന്നവരെ. അപ്പം ഇത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ പുറത്ത് തന്നെ ഇറങ്ങി. എപ്പോഴും
അതിൽ മെറ്റൽ
രാത്രിയിൽ ഇത് തുടരും.
രാത്രി തുടരാണ് ഞങ്ങൾ മാറ്റിരിക്കുന്നത്.
ഞങ്ങൾ തുടരാനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇന്നലെ വരെ ഈ 5:30 5 മണിയാകുമ്പോൾ എല്ലാം നിർത്തും. ഇപ്പം നിങ്ങൾ അകത്ത് നോക്കി വലിയ പോലീസ് ഇല്ല, എല്ലാവരും ഇവിടുത്തെ വൈപ്പോട്ട് ചെയ്ത്.
ഇപ്പൊ ഏകദേശം എത്ര ഉയരത്തിൽ മണ്ണുണ്ട് ആ ഭാഗത്ത്?
ഇപ്പോൾ ഒരു about 20-25 ഫീറ്റ്സോളം ഉണ്ട്. കാരണം നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഈ ട്രക്കിന് 12 feet to 14 feet height ഉണ്ട്. ഹെവി കുറച്ച് കല്ലുകൾ കിടപ്പുണ്ട്. അത്ര ഹെവി സ്റ്റോൺസ് വീണില്ലെങ്കിൽ ആ ട്രക്കിൻ്റെ കുറച്ച് ക്യാബിൻ ചളങ്ങിയാലും കുറച്ച് 10 ഫീറ്റോളം നമുക്ക് കിട്ടുമോ, 10 ഫീറ്റോളം കിട്ടും. നമ്മൾ ആ ഒരു ടോപ്പ് ഇപ്പം ലെവൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിനൊരു ഇടിയുന്നുണ്ട് ഭയങ്കര.
ഈ മണ്ണ് നീക്കം ചെയ്യാൻ കുറെ സമയം എടുക്കും ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഈ മണ്ണ് നമുക്ക് ഇപ്പം ഞാൻ ഇപ്പം പോസിബിൾ അല്ല.
മണ്ണ് നീക്കം ചെയ്യൽ പോസിബിൾ അല്ല.
അപ്പം നമ്മൾ ഈ ഇരിക്കുന്ന
നമുക്ക് ആ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന സ്ഥലം മാത്രം നമ്മൾ കുറച്ച് മണ്ണ് നീക്കിയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഫൈൻഡ് ഈ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ ഈ ട്രേസ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ ചെയ്ത പോലെ അത് കളക്ടർ വന്ന ആ കളക്ടറിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറോട് ഞാൻ പറഞ്ഞത് ഇതിട്ട് പിന്നെ റെസ്ക്യൂ ട്യൂബ് ഇട്ടുകൊണ്ട് നമുക്ക് അവിടെ എത്താം. പിന്നെ ഈ ട്രക്ക് കൊളാപ്സ് ചെയ്തുകൊണ്ട് വിക്ടീമിനെ നമുക്ക് പുറത്തിറക്കാം, അവിടെ നിന്ന് ഇവാക്യുവേറ്റ് പുറത്തിറക്കാം. ഇതുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രക്ക് എക്സാക്ട്ലി ലൊക്കേഷനിൽ ട്രേസ് ചെയ്തിട്ടില്ല.
ഇപ്പൊ നമ്മളെ ഫോക്കസ് ആ ഏരിയ ആണ്.
ഇപ്പോൾ നിങ്ങൾ എവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ട്രക്ക് ട്രേസ് ട്രക്ക് വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. GPRനൊരു പ്രശ്നമുണ്ട്. ഈ വെറ്റ് ക്ലൈമറ്റ്, ഡ്രൈ ക്ലൈമറ്റിൽ കുറച്ചും കൂടി ആക്യുറസിയാണ്, ഒരു 900% ആക്യുറസി ഉണ്ട്. ഈ വെറ്റ് ക്ലൈമറ്റിൽ ഗ്രൗണ്ട് പെനിട്രേഷൻ റഡാറിൻ്റെ വർക്കിംഗ് വളരെ വളരെ കുറവായിരിക്കും. നമ്മൾ GPRായിട്ട് വളരെ ബന്ധമുള്ളതാണ് പറയുന്നത് ഒരു ആയിരിക്കാം.
രഞ്ജിത്ത്, ഇപ്പൊ നമ്മൾ ആ സ്ഥലം മാത്രം ഫോക്കസ് ചെയ്ത് കൂടുതൽ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുക.
ആ സ്ഥലം ഫോക്കസ് ചെയ്യണം, ആ സ്ഥലം ഫോക്കസ് ചെയ്യണം. നമ്മളിപ്പോൾ എന്തായാലും കണ്ടിന്യൂ വർക്ക് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടൊന്ന് ഇപ്പോൾ പോലീസ് വെഹിക്കിളാണ് ഇപ്പോൾ എത്തിക്കുന്നത്, അപ്പോൾ വേറെ ഇതില്ല.
അതിൽ ഈ മെറ്റൽ കണ്ടന്റ് ഉണ്ടോ?
അപ്പോൾ അവിടെ എത്തിയിട്ട് തിരിച്ചു വന്ന് മെറ്റൽ കണ്ടന്റ് അല്ലെങ്കിൽ മെറ്റൽ കണ്ടന്റ് ആയിരിക്കാം.
അത്
വുഡിൻ്റെ ഇത് പിടിക്കാറില്ല, കാരണം അല്ലെങ്കിൽ വേറെ സ്റ്റോൺ ഇതായിരിക്കാം. കൂടുതൽ മെറ്റൽ ഉണ്ടല്ലോ, അതും കാണിക്കും.
സ്റ്റോണിൽ മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത്
നമ്മളിപ്പോൾ പോസിബിലിറ്റി കൂടെ അവിടെയാണ് വന്നത്, പോസിബിലിറ്റി കൂടെ അവിടെയാണ് വന്നത്. അതായത് ഒരു കട ഉണ്ടായിരുന്നു ഓപ്പോസിറ്റ്, ആ കടയുടെ ലൊക്കേഷൻ നമ്മൾ ട്രേസ് ചെയ്തു, ആ കടയുടെ ഓപ്പോസിറ്റ് ആയിട്ട് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ തന്നെയാണ് നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രൊക്ലൈനേഴ്സ്, ആവശ്യമുള്ള പ്രൊക്ലൈനേഴ്സ് 5 പ്രൊക്ലൈനേഴ്സ് ആ ഒരു സെർച്ച്, ആ ഒരു പാത്തിൽ തന്നെ മാക്സിമം സെർച്ച് നടത്തുകയാണ്. അതിനുള്ള ഡെബ്രിസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ആളുകളുണ്ട് പുറത്തുനിന്നുള്ള കൂടുതൽ ആളുകൾ റെസ്ക്യൂ ഉണ്ട്.
പുറത്തൊന്നുമില്ല, NDRF നമ്മൾ മാത്രം നിൽക്കുന്നുള്ളൂ, NDRF മാത്രം നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ പിന്നെ ഒരു ഇത് ഗ്രൗണ്ട് പെൻട്രേഷൻ റഡാറിന് ഒരു 3-4 പിള്ളേരും നമ്മളും മാത്രം നിൽക്കുന്നു. നമ്മൾ രണ്ടുപേരും അവിടെ കഷ്ടപ്പെട്ടാണ് അവരെ മുകളിൽ GPR വരാൻ കയറി. കാരണം അവിടെ ഒരു ഹ്യൂജ് ലാൻഡ് സ്ലൈഡ് ചാൻസ് ഉണ്ട്. എപ്പോൾ വേണം അതും നമ്മുടെ പുറത്തേക്ക് വീഴാം. എല്ലാം ആ ഒരു കണക്ക്. കാരണം അരക്കെട്ടോളം ചെളി താന്ന് താന്നാണ് കയറി കയറി നമുക്ക്. പക്ഷെ അവിടെ നമ്മൾ നമ്മളെ കൊണ്ട് ആ ഏരിയ മൊത്തം GPR ചെയ്തിട്ടുണ്ടോ നമ്മൾ പൂർണ്ണമായിട്ടും അതുണ്ട്.
ആ പോയിന്റിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടോ?
അവിടെ എല്ലാം
മണ്ണെടുക്കുമ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മണ്ണെടുക്കുമ്പോൾ മണ്ണിടിച്ചിന് സാധ്യതയുണ്ട്, ഇടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രാത്രിയിൽ ഒരു ചെയ്യേണ്ട നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മളെന്നാലും 10 മണി മാക്സിമം നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. മാക്സിമം നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെയാണോ ഇത് പോസിബിലിറ്റി ഉള്ളത് അതെല്ലാം മാക്സിമം നോക്കുകയാണ്. It's A complicate task ആണത്. ഒരു നമുക്ക് ഒരു ട്രാക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയ ഒരു ട്രാക്ക്.
ഇപ്പൊ ആ ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് നീക്കം ചെയ്യും. എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറോടും പറഞ്ഞു, ADM-നോടും പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഇപ്പോൾ ഒരു അടുത്ത ആർമി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവരെ ഇപ്പോൾ നമുക്ക് അവരെ കൊണ്ടാൽ നമുക്ക് കുറച്ചും കൂടെ എനിക്ക് കുറച്ചും കൂടെ നല്ലതാണ്. മനസ്സിലായില്ലേ? കുറച്ചും കൂടെ NDRF 10th battalion ഇരിക്കുന്നതിൽ കുറച്ച് നല്ല ടീമുകളുണ്ട്, കുഴപ്പമില്ല. ഓഫീസറെല്ലാം നമ്മുടെ കൂടെ തന്നെ നിന്ന് ചെയ്യുകയാണെല്ലാം.
ഈ ദൗത്യം തെറ്റായ ദിശയിലായിരുന്നു പോയതെന്ന് അവരോട് പറഞ്ഞോ? കലക്ടറോടക്കം നിങ്ങൾ പറഞ്ഞോ?
ഇല്ലില്ല, ഞങ്ങൾ പറഞ്ഞാൽ നമ്മൾ അഡ്മിനിസ്ട്രേഷൻ അപ്പോൾ അവരെ കുറ്റപ്പെടുന്ന നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ പുറത്തുനിന്ന് ഓപ്പറേറ്ററാണ്, അറിയാമല്ലോ. അവർക്ക് നമ്മളിപ്പോൾ അത്രയധികം പെർമിഷൻ ഇപ്പം ഒരുപാട് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് SP വരെ അകത്ത് കയറ്റി വിട്ടത്. അപ്പോൾ ഇത്ര റെക്കോർഡ്സ് ഉള്ളതുകൊണ്ടാണ് ഒരുപാട് റെക്കോർഡ്സ് ഇങ്ങനെ പല സമയത്തും അഡ്മിനിസ്ട്രേഷൻ സഹായിച്ച റെക്കോർഡ്സ് ഫുള്ള് അവിടെ SP ഇതായിരുന്നു. അപ്പോൾ ഇത് കണ്ടോണ്ടാണ് നമ്മളെല്ലാം ഫുള്ള് കളക്ടർ പെർമിഷൻ പുള്ളി എല്ലാം അങ്ങനെ പലരുടെയും നമ്മൾ ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ അവരെ ഇനിയിപ്പോൾ നമ്മൾ സത്യം ഈ തെറ്റായി ചെയ്യുന്ന അവരെ പറഞ്ഞിട്ടില്ല. നമ്മൾ കേരളക്കാരെ അറിയാം, കേരളത്തിനെ അറിയിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരുപാട് പേര് ഉറ്റു നോക്കുന്നുണ്ട് സംഭവം എന്താണെന്ന് അറിയാം. ഒരുപാട് കോള് വരും, നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. കുറച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തക കോള് മാത്രം എടുക്കുന്നുള്ളൂ. കാരണം എന്താ സത്യം പുറത്തറിയിക്കാൻ വേണ്ടി. ഈ ട്രെയിൻ പോയിരുന്നത് ഇന്നും 3 മണി വരെയും കറക്റ്റ് ദിശയിലായിരുന്നില്ല, കറക്റ്റ് ദിശയിലായിരുന്നില്ല. ഇത് റോങ് വേലാണ്. അവർ കണ്ടെടുത്ത് മണ്ണ് നിൽക്കുന്നവർ വഴി നിൽക്കാൻ മണ്ണ് നിൽക്കുന്ന വേറെ എവിടെയാണ് ചെയ്യുന്ന അവർക്കറിയത്തില്ല. ഈ പോസിബിലിറ്റി ഉള്ള ഒരു ആദ്യ ആ മേഖല ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് അല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ള ഒരു ഡീപ്പ് സെർച്ച് അവിടെ നടക്കുന്നില്ല, മണ്ണ് മാറ്റുന്നില്ല. ഇപ്പോൾ നമ്മൾ 3 മണിക്ക് വന്നതിന് ശേഷമാണ് ഈ ആക്ടിവിറ്റീസ് എല്ലാം വരുന്നത്.
SP ഏത് സമയത്താണ് അവിടുന്ന് പോയത്?
SP നമ്മൾ പിന്നെ കണ്ടില്ല. എന്നെ അകത്ത് വന്നിട്ട് വേറെ ഇതില്ല. പിന്നെ നമ്മൾ ഇല്ല പുള്ളി പൂർണ്ണ അധികം നമുക്ക് അധികാരം തന്നിട്ട് പിന്നെ പുള്ളി പോകുമായിരുന്നു. പിന്നെ നമ്മളെതിരെ സംസാരിക്കാൻ വേറെ ഒന്നും കാര്യം വന്നിരുന്നില്ല.
അതായത് നിങ്ങളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഈ ദൗത്യം നടക്കുന്നത്.
ഇപ്പം നമ്മുടെ നേതൃത്വത്തിലാണ് ഒരു പിന്നെ NDRFൻ്റെ ഒരു കൂടിയാലോചനയും എല്ലാം ചേർന്നാണ് ഇത്. അപ്പോൾ നമ്മൾ ഡിസ്ട്രിക്ട് കളക്ടറിനെ അവരുടെ മെസ്സേജ് ഫോണിലെല്ലാം വിളിച്ച് അറിയിക്കുന്നത്, അപ്പോൾ മൂവ്മെൻറ്റ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സേഫ്റ്റിയെക്കുറിച്ച് അവർക്ക് ഭയങ്കര ഭയമുണ്ട്. കാരണം അത്ര കൊളാപ്സ് നമ്മൾ അത്രയും മുകളിൽ കയറി കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര നെഞ്ചിരിപ്പായിരുന്നു. ഈ കൊളാപ്സുകളുടെ ചാൻസാണ് നമ്മൾ GPR locate ചെയ്തത്. അപ്പോഴത്തേക്ക് അവിടെ എല്ലാം എൻ്റയറായിട്ട് ഇടിഞ്ഞു വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ഞാനും കൃഷ്ണദാസ് എല്ലാം അസിസ്റ്റ് ചെയ്യുന്ന കൃഷ്ണദാസ് എല്ലാം അത്രയധികം ജീവൻ ഒരു പണയം വെച്ചാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അത്രയും കൊളാപ്സ് നമ്മൾ 10 മണിക്ക് ആ കണ്ടിന്യൂ ചെയ്യുകയാണ്, നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ 5ഓളം പ്രൊക്ലൈനേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് മാക്സിമം നമ്മൾ ഇന്ന് നൈറ്റോട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇപ്പം. ആ കൂടെ നിൽക്കുന്ന എല്ലാവരും പ്രൊക്ലൈനേഴ്സ് എല്ലാം നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു ഇത് കണ്ടിട്ട് അവർ നമുക്കൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫൈ തോന്നുന്നുണ്ട്. നമ്മുടെ ദയ തോന്നി അവർ നമുക്ക് കൂടെ നിൽക്കുന്നുണ്ട്. വളരെ നമ്മൾ ഈ നേരത്തെ കാണിച്ച പോലത്തെ ഒരു ഇതില്ല, കുറച്ച് ചൂടായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്, കുറച്ച് വളരെ ഫാസ്റ്റായിട്ട്.